ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ഏറ്റവും സാർത്ഥകമായ വിധത്തിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും അന്ത്യകാലവും ഏറ്റവും ഉത്കൃഷ്ടമായതായിരിക്കും. ഉത്കൃഷ്ടമായത് എന്നാൽ ഈ ദേഹം കൊണ്ട് നേടേണ്ടതെന്തോ അത് നേടി കൃതകൃത്യരായി ഇവിടെ നിന്നും ഈ ദേഹത്തെ ഉടുപ്പ് ഉപേക്ഷിക്കുന്നത് പോലെ, ജീർണിച്ച വസ്ത്രം ഉപേക്ഷിക്കുന്നത് പോലെ ദേഹത്തെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നു. ഒരു സർപ്പം തൻ്റെ പുറന്തൊലി ഉരിച്ചു കളയുന്നത് പോലെയാണ് ഈ ദേഹത്തെ ഉപേക്ഷിച്ച് ജീവൻ, അല്ലെങ്കിൽ അത് ജീവത്വം വിട്ട് ഈശ്വരത്വമായതിനു ശേഷം ആ പരമാത്മാവിൽ ലയം പ്രാപിക്കുന്നത്. പിന്നീടത് പരിപൂർണ സ്വതന്ത്രമായിരിക്കും. എപ്പോൾ ദേഹം വേണമോ അപ്പോൾ ദേഹം എടുക്കാനും എപ്പോൾ ദേഹം ഉപേക്ഷിക്കണമോ അപ്പോൾ ഉപേക്ഷിക്കാനും സാധിക്കുന്നു. അങ്ങനെ ഈ ശരീരത്തിൻ്റെ നാശത്തെക്കുറിച്ച് പറയുകയാണ്. കവീന്ദ്ര കവീന്ദ്രരോതി കത്തിപ്പാൻ കൊണ്ടുപോമീ മരങ്ങളിൽ ഒന്നോ രണ്ടോ നരൻ മിന്നി കാണുന്നു അങ്ങിങ്ങിടക്കിടെ. കവീന്ദ്രരോതി കത്തിപ്പാൻ കൊണ്ടുപോമീ മരങ്ങളിൽ. കവീന്ദ്ര കവി എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് കവിത എഴുതുന്നവർ എന്നാണ്. എന്നാൽ നമ്മുടെ ഉപനിഷത്തുകളിലും വേദങ്ങളിലും കവി എന്നതുകൊണ്ട് ഉപദേശിക്കുന്നത് ഉപ ഉദ്ദേശിക്കുന്നത് ത്രികാലജ്ഞാനികളെയാണ്. കഴിഞ്ഞ കാലത്തെയും വരാനുള്ള കാലത്തെയും ഇപ്പോഴുള്ള അവസ്ഥയെയും അറിയുന്ന മഹാ ഋഷീശ്വരന്മാരെയാണ് കവി എന്ന് പറയുന്നത്. അങ്ങനെ ഋഷിമാർക്ക് ഒരു വ്യക്തിയെ കണ്ടാൽ അറിയാം അവർ ഏത് സ്റ്റേജിൽ ഇരിക്കുന്നവരാണ് എന്ന്, ഏതവസ്ഥയെ വരെയാണ് അവരെത്തിയത്, അവരെവിടെ എത്തിയിരിക്കുന്നു, അവരുടെ ജീവിതം വീക്ഷിച്ചാൽ അവരുടെ അന്ത്യദിശ എന്താണെന്ന് അവർ ഊഹിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് കവീന്ദ്രരോതി കത്തിപ്പാൻ. ഈ ദേഹം കത്തിക്കുന്ന വെറും വിറക് കള്ളികൾ പോലെ മാത്രമാണ്. ആ കവിമാര്, ത്രികാലജ്ഞാനികളായ ഋഷിമാർ പറഞ്ഞു, അനേകം അനേകം ശരീരങ്ങളെ അല്ലെങ്കിൽ വിറകുകൊള്ളികളെ ഇവിടെ ദഹിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വിറകുകൊള്ളികൾ ഒന്നോ രണ്ടോ മാത്രമേ മിന്നി പ്രകാശിക്കുന്നവരായുള്ളൂ. അതായത് സത്യത്തെ ദർശിച്ചവരായിട്ടുള്ളത് ഒന്നോ രണ്ടോ പേർ മാത്രമേയുള്ളൂ. ആയിരം ആളുകളിൽ ഒരാൾക്ക് മാത്രമേ മനുഷ്യാണാം സഹസ്രേഷു എന്നാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. ആയിരക്കണക്കിൽ മനുഷ്യരിൽ ഒരാൾക്ക് മാത്രമേ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടാവൂ. അങ്ങനെ ആയിരക്കണക്കിൽ ആളുകൾ കേൾക്കാൻ താല്പര്യമുള്ളവരിൽ ഗ്രഹിക്കുന്നവര് അതിൻ്റെ യഥാർത്ഥമായ സ്ഥിതി ഗ്രഹിക്കാൻ കഴിയുന്നത് ആയിരക്കണക്കിൽ ഒരാൾക്ക് മാത്രമാണ്. അങ്ങനെ ശരിയായ രീതിയിൽ ഗ്രഹിക്കാൻ കഴിയുന്ന ആയിരക്കണക്കിൽ ആളുകളിൽ ഒരാൾക്ക് മാത്രമേ അത് സ്വാനുഭവത്തിൽ വരുന്നുള്ളൂ എന്ന്. അതുപോലെയാണ് ഋഷി സത്യം ദർശിച്ചതായ മഹാത്മാക്കൾ, അവരെയാണ് കവി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കവീന്ദ്രരോതികത്തിപ്പാൻ കൊണ്ടുപോമീ മരങ്ങളിൽ, ഈ ദഹിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ഈ ശരീരങ്ങളിൽ ഒന്നോ രണ്ടോ നരൻ മിന്നി കാണും അങ്ങിങ്ങിടയ്ക്കിടെ. ഒന്നോ രണ്ടോ മനുഷ്യർ മാത്രമേ എവിടെയെങ്കിലും ഈ എല്ലാ കാലത്തുമില്ല, ചില കാലങ്ങളിൽ ആ അനേക ദേഹങ്ങൾ ദഹിപ്പിക്കുന്നതിൽ ആ ദേഹത്തിലിരുന്ന് സത്യത്തെ ദർശിച്ചവർ വളരെ കുറച്ചു മാത്രമേ ഉള്ളൂ എന്ന സത്യാവസ്ഥയാണ് ഇവിടെ വെളിവാകുന്നത്. കവീന്ദ്രരോതികത്തിപ്പാൻ കൊണ്ടുപോമീ മരങ്ങളിൽ ഒന്നോ രണ്ടോ നരൻ മിന്നി കാണും അങ്ങിങ്ങിടയ്ക്കിടെ. അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ അനേക ആയിരക്കണക്കിൽ ആള് ശരീരങ്ങളിൽ ഒന്നോ രണ്ടോ ശരീരത്തിലിരിക്കുന്നവർക്ക് മാത്രമേ ആ സത്യാവസ്ഥ ബോധിക്കാൻ സാധിക്കുന്നുള്ളൂ. അതിലൊന്ന് നമ്മളാവാനായിരിക്കണം നാം ജീവിക്കേണ്ടത്. അപ്രകാരമുള്ള ഒരു ജീവിത രീതി നാം സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ മരണം പാമ്പ് വളയൂരുന്നത് പോലെ ആവാൻ സാധിക്കുന്നതുമാണ്. ജീർണിച്ച വസ്ത്രം ഉപേക്ഷിക്കുന്നത് പോലെ ദേഹത്തെ ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള അറിവും അതിനുള്ള അനുഭവങ്ങളുമാണ് നമുക്കുണ്ടാവേണ്ടത്.